നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. ഭക്ഷണം കഴിക്കുമ്പോഴും നഷ്ടം വന്ന കല്യാണ സദ്യയെക്കുറിച്ച് ഓർത്തുകൊണ്ട് മറിയാമ്മച്ചി പരിതപിക്കുന്നുണ്ടായിരുന്നു. അതെ, ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പ്രഹസനം കാണിക്കാനുള്ള സംഭവമല്ലെന്ന് മനസ്സിലാക്കി നിങ്ങളാദ്യം. വെറുതെ കുറച്ച് കാശ് പൊടിച്ച് നാട്ടുകാർക്കും കുറ്റം മാത്രം പറയാൻ അറിയാവുന്ന കുടുംബക്കാർക്കും നല്ലപോലെ ഭക്ഷണം കൊടുത്തു വിടും. അതും കഴിച്ച് അപ്പുറത്തോട്ട് മാറി അവിടെ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ചെകഞ്ഞു നോക്കി വയറ് നിറഞ്ഞ ക്ഷീണം മാറോളം കുറ്റം പറയും. എന്തിനാ വെറുതെ? ഇത് രണ്ടും ഒപ്പുകൊണ്ട് സംഭവം കഴിഞ്ഞു. ആർക്കും കുറ്റം കുറവും പറയാൻ അവസരവും കൊടുത്തില്ല. ക്രിസ്റ്റി ഗൗരവത്തോടെ പറഞ്ഞു. അതോടെ മറിയാമ്മച്ചിയുടെ മുഖം കൂടുതൽ വീർത്തു. നീ പോടാ പിസ്ക, നമുക്ക് ഈ സന്തോഷം പോരെന്റെ മറിയാമോ? ആളെ കാണിക്കാൻ എന്തോന്നിനാ വെറുതെ? അത് മനസ്സിലാക്കി ക്രിസ്റ്റി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ചോദിച്ചോടെ ആ പരിഭവം അലിഞ്ഞു പോയിരുന്നു. സ്വന്തം തറവാട്ടിൽ തിരിച്ചെത്തിയ സന്തോഷം അത് മാത്തച്ഛന്റെയും ത്രേസ്യയുടെയും വാക്കുകളിലും പ്രവൃത്തികളിലും പ്രകടമായിരുന്നു. ലിലിവിന് എപ്പോഴത്തെയും പോലെ തന്നെ അധികം ബഹളങ്ങളൊന്നും തന്നെ ഇല്ലാതെ എല്ലാം ഒരു ചിരിയിലൊതുക്കി. എല്ലാം ഒരു ചിരി കൊണ്ട് നേരിട്ട് അവർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. വർക്കിയെയും ഋഷിനെയും കുറിച്ച് അവരാരും ഒന്നും തന്നെ ചോദിക്കുകയോ പറയുകയോ ഉണ്ടായില്ല. നിറഞ്ഞ ചിരിയോടെ അവരെല്ലാതെ ആസ്വദിച്ച് കഴിക്കുമ്പോഴും ഡെയ്സിയുടെ മുഖം നിറയെ വല്ലാത്തൊരു മ്ലാനത നിറഞ്ഞു നിന്നിരുന്നു. ക്രിസ്റ്റിയെ പോലെ തന്നെ അവിടെ മുന്നേയുള്ള ഒരാളോടെന്ന പോലെയാണ് അവിടെയുള്ളവരെല്ലാം പാത്തുവിനോട് സംസാരിക്കുന്നത്. ക്രിസ്റ്റി പറഞ്ഞിട്ട് അവരെല്ലാം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അന്ന് വന്ന് കയറിയതിൻ്റെ അപരിചിതത്വം അവൾക്കും തോന്നുന്നുണ്ടായിരുന്നില്ല. കുന്നേലെ ഹാളിലെ വലിയ ടേബിളിൽ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴും ഫൈസിയുടെ നേരെ നോക്കാതിരിക്കാൻ മീര കഷ്ടപ്പെടുന്ന കാണെ അവൻ ചിരിച്ചു പോയിരുന്നു. ഞാനിവനാക്കിയിട്ട് വരാം. ഭക്ഷണം കഴിഞ്ഞു. ക്രിസ്റ്റി കാറിന്റെ കീയുമായി വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു. പോയിട്ട് വരാം. നിറഞ്ഞ ചിരിയോടെ എല്ലാവരോടുമായി ഒന്നിച്ചൊരു യാത്ര പറഞ്ഞിട്ട് ഫൈസി അവന് പുറകെ ചെന്നു. പാറി പറക്കാതെ പതിയെ പോയാ മതി കേട്ടോടാ. സീറ്റോളിലേക്ക് ഇറങ്ങി വന്നിട്ട് മറിയാമ്മച്ചി പറഞ്ഞു. സെറ്റ്. ക്രിസ്റ്റി ചിരിയോടെ കൈവിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. കാറിലേക്ക് കയറും മുന്നേ ഫൈസി ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. പ്രതീക്ഷിച്ച പോലെ വാതിൽപ്പടിയിൽ മീരയുണ്ട്. അവൾക്ക് നേരെ നോക്കി ചിരിയോടെ കൈവീശി കാണിച്ചിട്ട് ഫൈസി അവിടെ തന്നെ നിന്നു. ദുബായിക്കൊന്നല്ലല്ലോ നീ പോകുന്നത്, ഇത്രയും യാത്ര പറയാം. പോരാതിന് നാളെ വെളുപ്പിനോട് വായി നോക്കാൻ ഇങ്ങോട്ട് എത്തുകയും ചെയ്യും. എളിച്ചു നിൽക്കാൻ ഇങ്ങോട്ട് കേടാ തിണ്ടി. ഫൈസി പുറത്തേനെ നിൽക്കുന്ന എണ്ണം ക്രിസ്റ്റി ഒച്ചയിട്ടു. നിനക്കെന്താടാ ഇന്നിത്ര തിരക്ക്? അത് കേട്ട് കാറിനകത്തേക്ക് കയറിയിരുന്നോട് ഫൈസി ചോദിച്ചു. അവന്റെ മുഖത്തൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. പോടാ. ക്രിസ്റ്റിയും ചിരിയോടെ മുഖം തിരിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കോളേജ് എക്സാം എല്ലാം ഉള്ളതാ, ഫൈസി വീണ്ടും പറഞ്ഞു. അതിന് അതവിടെ തന്നെ ഉള്ളതല്ലേ? ക്രിസ്റ്റി തിരിച്ചു ചോദിച്ചു. അതവിടെ തന്നെ കാണും, പക്ഷേ പൊന്നുമോൻ ചിലപ്പോൾ അതവിടെയുള്ള കാര്യം മറന്നുപോകും, അതുകൊണ്ട് പറഞ്ഞു പോയതാണേ. അതും പറഞ്ഞുകൊണ്ട് ഫൈസി സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഒന്ന് ചിരിച്ചാൽ ആ ക്രിസ്റ്റി അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഋഷീനെയും പൊറുക്കിയെ എവിടെ പോയി കണ്ടുപിടിക്കടാ? വണ്ടി ഓടിക്കുന്നതിനിടെ തന്നെ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്റ്റിയെ നോക്കി ഫൈസി ചോദിച്ചു.
കണ്ടുപിടിക്കണം, ക്രിസ്റ്റി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇതും ഷാഹിദ് അറക്കലിന്റെ പ്ലാൻ തന്നെയാണെന്ന്. എനിക്ക് ഫൈസിയും പറഞ്ഞു. ഏതായാലും നാളെ ആവട്ടെ, ഇതിനോ തീരുമാനം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ക്രിസ്റ്റി പറഞ്ഞു കേട്ട് ഫൈസി ഒന്ന് മൂളി. കുന്നേൽ നിന്നും 15 മിനിറ്റ് നേരത്തെ യാത്ര മാത്രമേ ഉള്ളൂ ഫൈസിയുടെ വീട്ടിലേക്ക്. അവരെത്തുമ്പോൾ അവരെ കാത്തിരുന്ന പോലെ തന്നെ മുഹമ്മദ് ഐഷയും സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നീ ഇറങ്ങുന്നില്ലേടാ? ഡോർ തുറന്നുകൊണ്ട് ഫൈസി ചോദിച്ചു. നീട്ടിയൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഫൈസി വീണ്ടും കള്ളച്ചിരിയോടെ അവനൊന്ന് തിരിഞ്ഞു നോക്കി. ചേട്ടായി. അവന്റെ കാറിന്റെ ശബ്ദം കേട്ടതും അങ്ങോട്ട് ഓടി വന്ന ഫറ വിളിച്ചു. ക്രിസ്റ്റി ചിരിയോടെ കാറിൽ നിന്ന് തല പുറത്തേക്കിട്ട് അവൾ നോക്കി. ആരും അറിയാതെ ഒറ്റയ്ക്ക് പോയി കല്യാണം കഴിച്ചല്ലേ? അവൾ അവിടുന്ന് വിളിച്ചു ചോദിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിലേ അങ്ങനെ സംഭവിച്ചു പോയി മോളെ, ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. എപ്പോഴാ എനിക്കുള്ള ചെലവ്? ഈ ഒരു ദിവസം കുന്നേലോട്ട് വാ മോളെ, നമുക്ക് സെറ്റാക്കാന്ന്. വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞതും അവരെല്ലാം ചിരിക്കുന്നുണ്ടായിരുന്നു. പോയിട്ടോ, ക്രിസ്റ്റി യാത്ര പറഞ്ഞു. അതെ, മറിയാമ്മച്ചി പറഞ്ഞ പോലെ സൂക്ഷിച്ചു പോ. ആക്രാന്തം കാണിച്ചിട്ട് ഓവർ സ്പീഡ് പോകരുത്, അവൾ അവിടെ തന്നെ കാണും. വീണ്ടും അതേ കള്ളച്ചിരിയോടെ മറ്റാർക്കും കേൾക്കാൻ കഴിയാത്ത പരുവത്തിൽ കുനിഞ്ഞെന്ന് ഫൈസി പറഞ്ഞതും ക്രിസ്റ്റി പല്ലുകടിച്ച്. തിരിച്ചുള്ള യാത്രയിൽ അവൻ ഒരുപാട് കാര്യങ്ങളിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു. ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഓർത്തെടുത്തു. വന്നതും വരാനുള്ളതുമായ അനേക നിമിഷങ്ങൾ ആ ഇത്തിരി നേരം കൊണ്ട് ഒരു തിരശീലയിൽ എന്നതുപോൽ അവനുള്ളിൽ കൂടി മിന്നിമാഞ്ഞു പോയി. കുന്നയിലെത്തുമ്പോൾ ഒച്ചയും ബഹളങ്ങളുമെല്ലാം ഒരുവിധം ഒതുങ്ങിക്കഴിഞ്ഞിരുന്നു. കാറ് പോർച്ചിൽ കയറ്റി നിർത്തി. ക്രിസ്റ്റി പോയി ഗേറ്റടച്ച് വന്നു. കയറി ചെല്ലുമ്പോൾ ഹാളിലൊന്നും ആരുമില്ല, എങ്കിലും വെളിച്ചമുണ്ട്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാവും ഡെയ്സി ഇറങ്ങി വന്നു. കിടന്നു എല്ലാവരും? വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഇന്നലെ ഇവിടെ ഒരൊറ്റ മനുഷ്യരും ഉറങ്ങിയിട്ടില്ലല്ലോ, ഡെയ്സി ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. ക്രിസ്റ്റി ചിരിയോടെ അമ്മയുടെ അരികിലേക്ക് ചെന്ന് ഡെയ്സി അവന്റെ മുഖം പിടിച്ച് താഴ്ത്തിക്കൊണ്ട് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഒടുവിൽ നിന്റെ കുഞ്ഞിപ്പാത്തുവിനെ തന്നെ നീ സ്വന്തമാക്കിയല്ലേടാ? നിറഞ്ഞ ചിരിയോടെ അവരുടെ ചോദ്യം. അമ്മ എങ്ങനെ അറിഞ്ഞു? ക്രിസ്റ്റി അത്ഭുതത്തോടെ ചോദിച്ചു. അവരോട് പറയാൻ കൂടി കരുതി വന്നതായിരുന്നു അവൻ. നിന്റെ പെണ്ണ് തന്നെ പറഞ്ഞു. ഡെയ്സി അവനെ നോക്കി. കർത്താവ് കരുണയുള്ളവനാ മോനെ. അതിലുണ്ടായിരുന്ന അവരുടെ സന്തോഷം മുഴുവനും. വലിയപ്പച്ച ഉറങ്ങിയോ? ക്രിസ്റ്റി അടഞ്ഞിടക്കുന്ന അവരുടെ മുറിയുടെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കിടന്നു, ഉറങ്ങിയോന്നറിയില്ല, ഡെയ്സി ചിരിയോടെ പറഞ്ഞു. പോയി കിടന്നു, ഇനി അവളവിടെ കാത്തിരിപ്പുണ്ടാവും. ഡെയ്സി അവന്റെ കവിളിൽ തഴുകി. ക്രിസ്റ്റി ചിരിയോടെ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞടന്നു. പക്ഷേ സ്റ്റെപ്പ് കയറി തുടങ്ങി അവനൊരു നിമിഷം നിന്നിട്ട് വീണ്ടും തിരിച്ചിറങ്ങി വന്നിട്ട് മറിയാമ്മച്ചിയുടെ മുറിയുടെ നേരെ നടന്നു. ഇതെന്താണ് ഇന്ന് നേരത്തെ കയറി കിടന്നുറങ്ങിയോ? ചോദ്യത്തോടെ അവൻ മുറിയിലെ ലൈറ്റ് ഇട്ടു. കണ്ണ് പുളിച്ചിട്ട് വയ്യ, അത് ഓഫ് ചെയ്യടാ വൃത്തികെട്ടവനെ.
കണ്ണിന് മുകളിൽ കൈവച്ചിട്ട് മറിയാമ്മച്ചി പറഞ്ഞു. ഉറങ്ങിയിട്ടില്ല അല്ലേ? അവനത് കേൾക്കാതെ അവരുടെ അരികിൽ പോയിരുന്നു. നിനക്ക് ഉറക്കമൊന്നുമില്ലയോടാ? അവർ എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. ഞാനിപ്പോ വന്നേ ഉള്ളൂ. ക്രിസ്റ്റി കണ്ണ് ചിമ്മി. മറിയാമ്മച്ചി അവന്റെ കവിളിൽ പതിയെ തലോടി. പേടിച്ചു പോയായിരുന്നു. ക്രിസ്റ്റി അരിവോടെ കയ്യിൽ പിടിച്ചു. ഏയ്, ഞാൻ നിന്റെ തള്ളിനി കേൾക്കണ്ടല്ലോ എന്ന് കരുതി സമാധാനത്തോടെ ഇരിക്കുകയായിരുന്നു. അവർ പറയുന്ന കേട്ടും ക്രിസ്റ്റി അമർത്തി ചിരിച്ചു. ഞാനങ്ങ് ഇല്ലാണ്ടായി പോയ പോലെയായിടാ. അപ്പോഴും ആ വേദന ഓർത്തെന്ന പോലെ അവരുടെ ശബ്ദമിളറി. ക്രിസ്റ്റിയുടെ തോളിൽ ചാരി അവനവരെ പൊതിഞ്ഞു പിടിച്ചു. എൻ്റെ കൊച്ചെങ്ങനെയുണ്ട്, കൊള്ളാവോ? അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ ക്രിസ്റ്റി ചോദിച്ചു. അതൊരു പാവാടാ, പക്ഷേ നിന്നെ തലയിലേറ്റാ മാത്രം എന്നതാ കൊച്ചു ചെയ്ത പാപെന്നാ ഞാൻ അന്നേരം തൊട്ട് ഓർത്തുകൊണ്ടിരുന്ന്. അടക്കി പിടിച്ച് ചിരിയോടെ മറിയാമ്മച്ചി പറഞ്ഞു കേട്ടതും ക്രിസ്റ്റി അവരിൽ നിന്നും കുറച്ച് മാറിയിരുന്നു. ഇതെന്നതാ ഓന്തോ ഇത്ര പെട്ടെന്ന് സ്വഭാവം മാറാൻ? അവൻ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. നട്ടപ്പാതിരാത്രി എൻ്റെ സ്വഭാവങ്ങളൊക്കെ നിൽക്കാതെ പോയി കിടക്ക് ചെറുക്ക. അതും പറഞ്ഞുകൊണ്ട് അവർ പുതപ്പ് വലിച്ചുടുത്തുകൊണ്ട് വീണ്ടും കിടന്നു. ക്രിസ്റ്റി ചിരിയോടെ നോക്കി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ടവൻ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറി. കോടികൾ കൊണ്ട് അമ്മാനമാടിയവൻ അന്ന് ആ ലോക്കപ്പ് മുറിയിലെ വെറും തറയിൽ മലർന്നു കിടന്നു. അന്നാദ്യമായി അവൻ നാളെക്കുറിച്ച് ഓർത്ത് ഭയന്നു. അതാ കണ്ണുകളിൽ കരിനീലിച്ച് കിടന്നു. അന്നാദ്യമായി അവന് മുന്നിൽ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യമുയർന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവരെയും തന്നെ പിടിച്ചു കയറ്റിയതിന്റെ ഗൗരവത്തെക്കുറിച്ച് അവൻ അത്രമാത്രം ഗൗരവത്തിലെടുത്തിരുന്നില്ല. എപ്പോഴത്തെയും പോലെ തനിക്ക് അഴിച്ചെടുക്കാൻ പാകത്തിനൊരു കുരുക്ക്, അത് അത്രമാത്രമായിരുന്നു അവന് മുമ്പിൽ. പക്ഷെ ഇപ്പോഴറിഞ്ഞു, അല്ല അറിയിച്ചു തന്നു. അഴിക്കും തോറും മുറുകിപ്പോകുന്ന ആ മുറുക്കം കാരണം താൻ വല്ലാതെ ശ്വാസം മുട്ടുന്ന തരത്തിലാണ് ക്രിസ്റ്റി ഫിലിപ്പ് അത് ഡിസൈൻ ചെയ്തു വെച്ചേക്കുന്നതെന്ന്. രക്ഷപ്പെട്ടു പോകാമെന്ന് താൻ കരുതിയ പഴുതുകളൊക്കെയും അവൻ ആദ്യം തന്നെ അടച്ചു കളഞ്ഞിട്ടാണ് കളത്തിലിറങ്ങി കളിച്ചേക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ താൻ മനസ്സിൽ കണ്ടതാണ് മാനത്ത് കണ്ട് പ്രവർത്തിച്ചു. താൻ സമ്പാദിച്ചു കൂട്ടിയ കോടികൾ കൊണ്ടൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുവെങ്കിലും കമ്മീഷണർ റഷീദ് അയാളുടെ മുന്നിൽ നോട്ടുകെട്ടുകൾ വെറും കടലാസ് കഷ്ണങ്ങളെപ്പോലെ നിസ്സാരമാണെന്ന് അയാൾക്ക് നിലയുറപ്പിക്കാൻ ആദ്യം പറഞ്ഞുപോയ വാക്കിന്റെ ഉത്തരമായി കവിളിൽ തിണർത്തി കിടപ്പുണ്ട്. മേല് നോവുന്നതിന്റെ സുഖം കാലങ്ങൾക്ക് ശേഷം ഇന്നാണ് അറിയുന്നത്. ക്രിസ്റ്റി ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു വെച്ചത് ഇവിടെ എത്തിയതോടെ പോലീസുകാർ ഏറ്റെടുത്തു. ദേഷ്യവും ടെൻഷനും കൊണ്ട് അവന് സ്വയം നഷ്ടപ്പെടുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇനി എങ്ങനെ പുറത്തെടുക്കുമെന്ന ആധി വേറെയും. മുകളിലെ വെളിച്ചമെല്ലാം അണഞ്ഞു കഴിഞ്ഞിരുന്ന ക്രിസ്റ്റി ചെല്ലുമ്പോൾ കയ്യിലെ ഫോണിൽ ഫ്ലാഷ് തെളിയിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറുമ്പോൾ അവനുള്ളിൽ ആദ്യമായി പാത്തുവിനെയും കൊണ്ട് അങ്ങോട്ട് കയറി ചെന്ന് ഓർമ്മ വന്നു. ചുണ്ടിലൂറിയ ചിരി അവന്റെ ഹൃദയത്തിൽ നിന്നുള്ളതാണെങ്കിൽ ദൈവം അതെങ്ങനെയെങ്കിലും നമുക്ക് മുന്നിലെത്തിച്ചേരുമെന്ന് പറയുന്നത് എത്ര നേരാണ്. മീരയുടെയും ദിലീപിന്റെയും അടഞ്ഞു കിടക്കുന്ന മുറികൾക്ക് നേരെ നോക്കി. ഒരു നിമിഷം ക്രിസ്റ്റിയുടെ കണ്ണിൽ ഋഷിന്റെ മുറിയുടെ നേർക്കും നീണ്ടു. അപ്പോൾ മാത്രം അവനുള്ളിൽ നിന്നും ഒരു നെടുവീർപ്പുയർന്നു. അവൻ ചെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് പാത്തു ചാടി എഴുന്നേറ്റത്. ഡിം ലൈറ്റ് ഇട്ടുകൊണ്ട് അവൾ ആ കിടക്കയിൽ ഇരിക്കുകയായിരുന്നു. ആഹാ, ഉറങ്ങിയില്ലേ? വെളിച്ചൊന്നും കാണാൻ ഞാൻ കരുതി ഇവിടെ എല്ലാവരെയും പോലെ നീ ഉറങ്ങിപ്പോയെന്ന്. ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് ലൈറ്റ് ഇട്ടു. ആദ്യമായി അവിടെ കയറി വന്നവൾക്ക് താൻ കൊടുത്ത അതേ ഡ്രസ്സ് അത് തന്നെയാണ് അവൾ അന്ന് ധരിച്ചിരിക്കുന്നത്.
ഈച്ച. ക്രിസ്റ്റി സൂക്ഷിച്ചു നോക്കുന്ന കണ്ടതും പാത്തു ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. അവനൊരു ചിരിയോടെ അവളെ നോക്കി പുരികം പൊക്കി എന്താന്ന് ചോദിച്ചു. ഫോണും വാലറ്റും മേശയുടെ മുകളിൽ വെച്ചുകൊണ്ട് അവൻ അവൾക്ക് മുമ്പിൽ പോയി നിന്നു. എന്നെ നിനക്ക് വലിയ വിശ്വാസമായിരുന്നല്ലോ പാത്തു, ഇപ്പോഴെന്തേ ഞാനൊന്ന് നോക്കിയപ്പോ? പാതി പറഞ്ഞു നിർത്തി ക്രിസ്റ്റി പാത്തുവിനെ നോക്കി. അതുപോലെയാണോ ഇന്ന്? പാത്തു ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ലേ, അത് കൊള്ളാലോ. ഇന്നെന്താ പാത്തു ഇത്രയും പ്രത്യേകത? അത് ചോദിക്കുമ്പോഴും അവനൊരു കള്ളച്ചിരിയുണ്ടായിരുന്നു. അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. എനിക്കെന്ന് നീ ഒരുപോലെയാ പെണ്ണേ. ക്രിസ്റ്റി ഫിലിപ്പ് കുട്ടി ട്രൗസറിട്ട് നടക്കുന്ന കാലം തൊട്ടേ എൻ്റെ ഉള്ളിൽ എൻ്റെ പെണ്ണായിരുന്നു ഈ പാത്തുമ്മ, മനസ്സിലായോ? അത് പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി. പാത്തു ചിരിയോടെ അവനെ നോക്കി. വാ. അവളുടെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി കിടക്കിടെ നിൽക്ക് നടന്നു. എടൂരി, ഞാനിപ്പോ വരാം. കിടക്കയിലേക്ക് അവളെ പിടിച്ചിരുത്തി ക്രിസ്റ്റി പറഞ്ഞു. അവളൊന്ന് തലയാട്ടി. ബാത്റൂമിൽ പോയി പെട്ടെന്ന് തന്നെ ഫ്രഷായി വന്നുകൊണ്ടവൻ അവളുടെ അരികിലേക്കിരുന്നു. നിന്റെ പേടി ഇതുവരെയും പോയില്ലേ പാത്തു? വിറക്കുന്നുണ്ടല്ലോ. ആ കൈവിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അവൻ വെറുതെ ഇരിക്കില്ല ഈച്ച, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ. അവൾ ആ പറഞ്ഞ ഭയം ക്രിസ്റ്റി പാത്തുവിന്റെ കണ്ണിലും കണ്ടിരുന്നു. ഇപ്രാവശ്യം അവനൊന്നും ചെയ്യാനില്ല എൻ്റെ പാത്തു. ചെയ്യാനുള്ളതെല്ലാം ഈ ഞാൻ നല്ല വെട്ടിപ്പായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ക്രിസ്റ്റി അവളെ ആശ്വസിപ്പിച്ചു. ഇനിയെന്താ? എന്നിട്ടും തെളിയാത്ത അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഇവിടെ എല്ലാവർക്കും ഇച്ചയുടെ കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്താനായിരുന്നു ഇഷ്ടമല്ലേ? തെള്ളിയൊരു സങ്കടത്തോടെയാണ് പാത്തു പറയുന്നത്. എനിക്ക് പതിവ് പോലെ കണ്ണു ചിമ്മിച്ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഏ? പാത്തു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. സത്യം. അവൻ വീണ്ടും കള്ളച്ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഞാൻ കാരണമാണല്ലേ? അവൾ വീണ്ടും ചുണ്ടു ചുളുക്കിക്കൊണ്ട് അവനെ നോക്കി. അതേലോ. ക്രിസ്റ്റി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി ഈണത്തിൽ പറഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവളവനെ നോക്കി. ചെയ്യാനൊക്കെ ഉണ്ട്. അവനപ്പോഴും ചിരിയാണ്. ഇനിയും കെട്ടണോ? മറിയാമ്മച്ചിയോട് പറഞ്ഞ പോലെ ഒരു ആഗ്രഹമുണ്ടോ എന്ന തോന്നലിൽ അവളുടെ ശബ്ദം അല്പം ഉയർന്നു പോയിരുന്നു. അത് ചോദിക്കുമ്പോൾ ആ കണ്ണുകളും ചുരുങ്ങി. പോ അവിടുന്ന്, ഇതൊന്നുമല്ല. ക്രിസ്റ്റി നാണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ദേയിച്ചാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, പറ, നീ എന്ത് ചെയ്യും? അവൻ കളിയാക്കിയാണെന്ന് മനസ്സിലായതും പാത്തു അവന്റെ കയ്യിലൊരു പിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ പറയുവേ, പിന്നെ പറ്റില്ലെന്ന് പറയരുത്. ക്രിസ്റ്റിക്ക് വീണ്ടും കള്ളച്ചിരിയുണ്ട്. അത് കണ്ടതോടെ പാത്തു മുഖം ചുളിച്ചു. പറയട്ടെ? അവനവളെ നോക്കി. അവനെന്തോ കൊണിഷ്ടൊപ്പിക്കുമെന്ന് ഉറപ്പുള്ള പോലെ പതിഞ്ഞൊരു മൂളൽ. അതേ, കല്യാണം വെട്ടി ചുരുക്കിയത് പ്രമാണിച്ച് നമ്മൾ ഈ ഫസ്റ്റ് നൈറ്റ് ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കോളർ പൊക്കി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഞൊടിയുടെ കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഓക്കെ അല്ലേ?
തിരിഞ്ഞിരിക്കാൻ തുടങ്ങിയവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ ഹസ്കി വോയിസ്, അതും കാതിൽ ചൂടുള്ള അവൻ്റെ ശ്വാസത്തിൽ പാത്തു ഒന്ന് പൊള്ളി പിടഞ്ഞുപോയി. പറ പാത്തു, ഓക്കെ അല്ലേ? വീണ്ടും അതിനേക്കാൾ പ്രണയം തുളുമ്പുന്ന ഭാവവും ചോദ്യവും. പാത്തു വിറച്ചും വിയർത്തും കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. ആഹാ, അത് കൊള്ളാലോ. ഇത്രയും നേരം എന്തും ചെയ്യാന്ന് എനിക്ക് വാക്ക് തന്നിട്ട് ഇപ്പൊ കള്ളികളെ പോലെ മിണ്ടാതിരിക്കുന്നു. ഇത് ഫൗളാണ് കേട്ടോ. അവളുടെ പിടച്ചിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ക്രിസ്റ്റി ടൂൺ മാറ്റി കള്ളത്തരത്തിലേക്ക് മാറിയിരുന്നു. ഓക്കെ ആണോ അല്ലയോ ആദ്യം അതിനുത്തരം പറ, എന്നിട്ട് വേണം എനിക്കൊന്ന് വിശദമായിട്ട് പ്ലാൻ ചെയ്യാൻ. അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും പറഞ്ഞു. ആദ്യം ഇച്ചയുടെ സ്കൂളിൽ പോകും തീരുമാനമാവട്ടെ കേട്ടോ. അവനിൽ നിന്ന് ഇച്ചിരി മാറിയിരുന്നു കൊണ്ട് പറയുന്നവളിലും കുസൃതി നിറഞ്ഞിരുന്നു. സ്കൂളോ? അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ആ, സ്കൂളിൽ പോണ ചെക്കനെ വഴി തെറ്റിച്ചെന്ന് എനിക്ക് പേരുദോഷം കേൾക്കാൻ വയ്യ. നിങ്ങളുടെ മറിയാമ്മച്ചേനെ നിർത്തിപ്പൊരിക്കും. വാപൊത്തി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവനും തലയാട്ടി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ആദ്യം പഠിച്ചൊരു നിലയിലെത്താൻ നോക്ക്, എന്നിട്ട് മതി കൂടുതൽ പ്ലാൻ ചെയ്യുന്നത്. കേട്ടോ മോനെ കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പേ. അവൻ പറഞ്ഞ പോലെ ഈണത്തിൽ പറഞ്ഞ ക്രിസ്റ്റി കണ്ണുരുട്ടി. ഡീ. ക്രിസ്റ്റി ചാടി പിടിക്കും മുന്നേ അവളിറങ്ങി കട്ടിലിന്റെ മറു സൈഡിൽ പോയി നിന്നിരുന്നു. നീ കൊള്ളാലോടി പാത്തു. അവളിലെ ചിരി ആസ്വദിച്ചുകൊണ്ടായിരുന്നു ക്രിസ്റ്റി പറഞ്ഞത്. പാത്തു അവനെ നോക്കിയൊന്ന് വിളിച്ചു കാണിച്ചു. മോനെ ഷാഹിദേ, നിനക്ക് ഇച്ചിരി ഭാഗ്യമുണ്ടടാ. ഇല്ലെങ്കിൽ ഈ സാധനത്തിന്റെ പിടിയിൽ നിന്ന് നീ രക്ഷപ്പെട്ടു പോവോ? മുകളിലേക്ക് നോക്കി ആത്മകഥം പറയുന്നവനെ ഇടിക്കാൻ ഓടി വന്നവൾ വട്ടം പിടിച്ചുകൊണ്ട് അവൻ കിടക്കയിലേക്ക് വീണു. അവനില്ലാതെ പോയാ നീ എന്ന ഭാഗ്യം ഇനിയെന്നും എനിക്കെൻ്റെ സ്വന്തം. അതും പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ കവിളിൽ അല്പം ആഴത്തിൽ അമർന്നു. പാത്തു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്ത്? തലയിണ നേരെ വെച്ച് അതിലേക്ക് കിടന്നുകൊണ്ട് അവൻ വീണ്ടും കുറുമ്പോടെ ചോദിച്ചു. ഇനി ഉമ്മക്കൊന്ന് സ്കൂൾ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞാലേ ചവിട്ടിയെടുത്താ വെളികളെ ഞാൻ പറഞ്ഞേക്കാം. അവൾ കണ്ണുരുട്ടി നോക്കുന്നുണ്ടെന്ന് ക്രിസ്റ്റി പറഞ്ഞു. അല്പസമയം അവളൊന്നും മിണ്ടാതെ അവനെ നോക്കി കിടന്നു. ഒരക്ഷരം മിണ്ടാതെ കിടന്നിട്ടും ഉള്ളിലൂടെ ഒരായിരം വർണ്ണങ്ങൾ വാരി വിതറിക്കൊണ്ട് അവരുടെ പ്രണയം കലവില കൂട്ടിക്കൊണ്ടേയിരുന്നു. ചിരികളിൽ കൂടി ഒരു കടലോളം സ്നേഹം പങ്കിട്ടും ഒടുവിൽ ക്രിസ്റ്റി നീട്ടിപ്പിടിച്ച കൈകളിൽ കൂടി അവളവൻ്റെ നെഞ്ചിൽ ചെവിയോർത്ത് കിടന്നു. കുഞ്ഞിലുള്ള കുറുമ്പുകൾ മുതൽ ആദ്യമായി തമ്മിലറിയാതെ കണ്ടുമുട്ടിയതും ഒടുവിൽ തിരിച്ചറിവിൻ്റെ നിമിഷങ്ങളിൽ അനുഭവിച്ച അനുഭൂതിയും പ്രണയം അതിൻ്റെ ഏറ്റവും രൗദ്രഭാവത്തിലുള്ളിൽ താണ്ഡവമാടിയതും ഒടുവിൽ ഷാഹിദിനെ പടിയിറക്കി വിട്ടുകൊണ്ട് പരസ്പരം ഒന്നായതുമെല്ലാം രണ്ടുപേർക്കുമുള്ളിൽ മഞ്ഞുപോലെ പൊഴിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ക്രിസ്റ്റിയുടെ ചുണ്ടുകൾ അവളുടെ നെറുകയിലും പാത്തുവിൻ്റെ ചുണ്ടുകൾ അവൻ്റെ നെഞ്ചിലും പതിയുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിൻ്റെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഏതാനും ചില കഥകൾ നമ്മൾ ആനിമേഷനിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില കഥകൾ നമ്മുടെ ചാനലിൽ നിന്ന് താൽക്കാലികമായി നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പണികളെല്ലാം പൂർത്തിയായതിനു ശേഷം കൂടുതൽ മികവോടെ കൂടുതൽ മനോഹരമായി എല്ലാ കഥകളും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിരുന്നു, പലർക്കും റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല. എന്തായാലും സ്നേഹാന്വേഷണങ്ങൾ നടത്തിയ എല്ലാവർക്കും ഹൃദയം തൊട്ട് നന്ദി. കൂടെ ഉണ്ടാവുക, നിങ്ങളാണ് എൻ്റെ ശക്തി.